തുള്ളി തോരാതെ തുലാവർഷ മഴ പെയ്തിറങ്ങുമ്പോൾ അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ഹൃദ്രോഗിയായ വയോധിക. മുട്ടുകാട്ടിലാണ് ചോർന്നൊലിക്കുന്ന ഷെഡിൽ രോഗങ്ങളോട് പടവെട്ടി അടച്ചുറപ്പുള്ള വീടിനായി ശാന്ത എന്ന വയോധിക കാത്തിരിക്കുന്നത്. നിയമത്തിന്റെ നൂലാമാലയിൽ കുരുങ്ങി ചിന്നക്കനാൽ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. തറ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ലൈഫ് ഭവന പദ്ധതി പാതി വഴിയിൽ മുടങ്ങി. കഴിഞ്ഞ 6 മാസക്കാലമായി താൽക്കാലിക ഷെഡിൽ കനത്ത മഴയിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ശാന്തയും കുടുംബവും.
അടച്ചുറപ്പുള്ള മഴ നനയാത്ത ഒരു വീട് സ്വപ്നം കണ്ട് ശാന്തയും കുടുംബവും കെട്ടിയ തറയിൽ ഇന്ന് നിറയെ കാട്ടുപടർപ്പുകൾ നിറഞ്ഞു. ഉദ്യോഗസ്ഥർ പറയുന്ന നിയമപ്രശ്നങ്ങളൊന്നും മനസ്സിലാകാതെ മുന്നോട്ട് ഇനി എന്തെന്ന അവസ്ഥയിലാണ് ഈ കുടുംബം. SC വിഭാഗത്തിൽപ്പെട്ട 67-കാരിയായ മുട്ടുകാട് കാക്കരക്കുന്നേൽ ശാന്ത ഗോപാലന് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചത്. വിധവയായ ഇവർ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലാണ്. വീട് അനുവദിച്ചതോടെ അപകടാവസ്ഥയിലായിരുന്ന വീട് പൊളിച്ചുമാറ്റി താൽക്കാലിക ഷെഡിലേക്ക് താമസം മാറി. പുതിയ വീടിനായി തറയും നിർമ്മിച്ചു. ആദ്യ ഗഡുവായ 40,000 രൂപ ലഭിച്ചെങ്കിലും മാസങ്ങളായി ബാക്കി തുക മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെ നിർമ്മാണം നിലച്ചു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ ചില നടപടികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം വരികയും തുടർന്ന് ലൈഫ് വീടുകൾക്ക് പോലും റവന്യൂ വകുപ്പിന്റെ NOC നിർബന്ധമാക്കുകയും ചെയ്തതോടെയാണ് ശാന്തിയുടെ വീടെന്ന സ്വപ്നം പാതി വഴിയിൽ നിലച്ചത്.
പണ്ട് കെട്ടിയ പഴയ ഹോളോ ബ്രിക്സിൻ്റെ കട്ടയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് മൊത്തം ദ്രവിച്ച് ഭയങ്കര മോശമായി പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിള്ളേരെ വീട്ടിലിട്ടിട്ട് പോകാനൊക്കെ നമുക്കൊരു പേടിയായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ പൊളിഞ്ഞ് ചാടുമെന്നൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ പ്രാവശ്യം ലോണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഏപ്രിൽ മാസം ആ സമയത്ത് പൈസ ഒരു 40,000 രൂപ ലോണ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ പൊളിച്ച് പണിതോട്ടെന്ന് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു, ആ പണിതോ കുഴപ്പമൊന്നുമില്ല, പിന്നെ SCയുടെ ഒക്കെ ഒരു ഫണ്ടിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് ഫണ്ട് കയറിക്കോളൂന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത് ഞങ്ങൾ മൊത്തം അത് പൊളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഇത്രയും വരെ ആക്കി വെച്ചു. ഇപ്പോൾ എന്തോ ഒരു കോമൺ ആയിട്ട് ആരാണ്ട് ഒരാൾ പരാതി കൊടുത്തു വേറെ എന്താ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം കൂടെ കൂടി എൻക്വയറിക്ക് വെച്ചേക്കുവാണ്. ഒരു സമയം കഴിയാതെ ഫണ്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാളായി, 8-9 മാസം അടുത്തായി. ഞങ്ങളിപ്പോൾ ഈ പേപ്പറും വന്നിട്ടില്ല, ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല. എനിക്ക് അമ്മയ്ക്ക് സുഖമില്ലാത്ത ഹൃദ്രോഗി, അതേപോലെ TB പേഷ്യൻ്റൊക്കെ അമ്മയ്ക്ക് വീട്ടിൽ കിടക്കത്തില്ല. അതുകൊണ്ട് അടുത്തൊരു വീട്ടിൽ കൊണ്ട് അമ്മേനെ കിടത്തിയേക്കുന്നത്. പിന്നെ 2 കുട്ടികളുണ്ട്, രണ്ടുപേരും പഠിക്കുന്നവരാണ്. അവർക്ക് ഇവിടെ ഇരിക്കാനോ പഠിക്കാനോ എഴുതാനോ ഒന്നിനും ഇവിടെ ഒന്ന് കയറാൻ പോലുള്ള സാഹചര്യമില്ല. മൊത്തം ചെളി പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത്. നല്ലൊരു മഴ പെയ്താൽ ഞങ്ങൾക്ക് പോലും ഇവിടെ ഇരിക്കത്തില്ല അതിൻ്റെ അകത്ത്.
കനത്ത മഴയിൽ താൽക്കാലിക ഷെഡിൽ വെള്ളവും ചെളിയും നിറഞ്ഞതോടെ രോഗിയായ ശാന്ത അയൽ വീട്ടിലാണ് അന്തിയുറങ്ങുന്നത്. മകൻ ഓട്ടോ ഓടിക്കുന്നത് മാത്രമാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. സ്വയം വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇവർക്കില്ല.
ഷുഗറും കൊളസ്ട്രോളും തൈറോയിഡും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് എനിക്ക് പെട്ടെന്ന് അസുഖം കൂടി കോട്ടയത്ത് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ബിപിയുടെ അസുഖമുണ്ട്, ബ്ലോക്കും അറ്റാക്കും, ആൻറ്റിഗ്രാം ചെയ്തു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. പിന്നെ ഈ വെള്ളം കെട്ടണ അസുഖം ഉണ്ടായിരുന്നു. അത് വെള്ളം കുത്തി രണ്ടര കുപ്പിയോളം വെള്ളം കുത്തിയെടുത്തു. അങ്ങനെയൊക്കെ ഒരു ജോലിയും ചെയ്യാൻ നിവർത്തിയില്ല. വീട്ടിലെ പണി പോലും എടുക്കാൻ പറ്റില്ലാതെയായി.
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ഏറ്റവും അർഹതപ്പെട്ടവരാണ് ശാന്തിയും കുടുംബവുമെന്നാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ നിലവിൽ ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന വിജിലൻസ് അന്വേഷണവും റവന്യൂ വകുപ്പിന്റെ നിയമങ്ങളുമാണ് സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നത്. അനാവശ്യ നിയമക്കുരുക്കുകൾ മൂലം നിരവധി വീടുകളുടെ നിർമ്മാണമാണ് ചിന്നക്കനാലിൽ മുടങ്ങിയിരിക്കുന്നത്.